പടം ഇറങ്ങി നല്ല അഭിപ്രായമാണ് വരുന്നത്. ദിലീപേട്ടൻ പോയാലോ തിയേറ്ററുകളിലൊക്കെ?
തിയേറ്ററിൽ നിന്ന് നല്ല റിപ്പോർട്ടുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ സന്തോഷമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാമത് ഇലക്ഷൻ്റെ ദിവസമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡഡ് ഒരു തിയേറ്റേഴ്സ് അങ്ങനെ ഫുള്ളാവുന്നൊക്കെ. അത് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം കിട്ടിയെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൽ വലിയ സന്തോഷം. അത് നമുക്ക് അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി തന്ന രാജേഷ് രാഘവനും വിനീതിനോടൊക്കെ നമ്മൾ നന്ദി പറയുന്നു.
കണ്ട എല്ലാവരും പറഞ്ഞ് ചിരിക്കാൻ പറ്റി, നമ്മുടെ പണ്ടത്തെ ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്നൊക്കെയാണ് ഭയങ്കര കമന്റൊക്കെ വരുന്നത്.
ഓക്കെ, അത് സന്തോഷമുള്ള കാര്യമല്ലേ നമുക്ക്. പക്ഷെ അതുപോലത്തെ സിനിമകൾ, നമ്മൾ അതുപോലത്തെ കഥകൾ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് കുട്ടികളെ അടക്കം, കുട്ടികൾ, കൊച്ചു കുട്ടികൾ തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ രസകരമാവുന്ന രീതിയിലുള്ള സീക്വൻസുകളുണ്ട്. പിന്നെ അതുപോലെ പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ സിനിമ. അതെനിക്ക് തോന്നുന്നത് ചെറുപ്പക്കാരടക്കം ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ, കുടുംബം, പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നു. വലിയ സന്തോഷമുണ്ട് നമ്മളെ സംബന്ധിച്ചിപ്പോൾ. ഈ മൈ ബോസും ടു കൺട്രീസും തുടങ്ങിയപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ ഒരുപാട് അങ്ങനെയുള്ള സിനിമകളൊക്കെ ഉണ്ട്, തിങ് ലെയർ പോലെയുള്ള. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൈ ബോസിൻ്റെയൊക്കെ ഒരു വേറൊരു കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞത്, ആ ഒരു ജനസിലുള്ളൊരു സിനിമ തന്നെയാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്ത് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഫീലുണ്ട്, ഞങ്ങൾക്ക് ചില സ്ഥലത്ത് കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ.
ഇതിന്റെ ഇടയിൽ ചെറിയ കമന്റൊക്കെ നെഗറ്റീവ് വരുന്നുണ്ട്. അത് വിമർശകർ.
അതെന്ത് പറയാൻ പറ്റും, ചെറുതല്ലേ ഉള്ളൂ. മെജോറിറ്റി നോക്കുമ്പോഴും നല്ലതല്ലേ, നമ്മൾ നല്ലതിനെ പറഞ്ഞാൽ പോരെ അല്ലേ? അപ്പോൾ കാരണം കുറേ ഡിഫറെൻറ്റ് വേഷങ്ങൾ ചെയ്ത കൂട്ടത്തിൽ ഇതും പവി കെയർ ടേക്കറിനെയും എല്ലാവരും നെഞ്ചോട് ചേർക്കുന്ന രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
ദിലീപേട്ടന്റെ പടങ്ങൾ.